നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം, നമുക്കറിയാം അത് ഒരു ഞായറാഴ്ചയാണ് അടിയന്തര സാഹചര്യത്തിൽ ഇവിടേക്ക് ഇറക്കേണ്ടി വരുന്നത്. ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു അടിയന്തരമായി വിമാനത്താവളത്തിൽ വിമാനം ഇറക്കേണ്ടുന്ന സാഹചര്യം വന്നത്. അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും അതിന്റെ ഒരു തകരാറ് പരിഹരിക്കാനോ അത് മുന്നോട്ട് പോകാനോ സാധിക്കാത്ത സാഹചര്യമാണ്. ബ്രിട്ടനിൽ നിന്ന് സംഘം എത്തേണ്ടതായിട്ടുണ്ട്. അവർ ഇത് ഈ കേടുപാടുകളൊക്കെ പരിഹരിച്ച് അത് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും അത് വൈകുന്നത്, അത് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം വൈകുന്നുണ്ട്. അതിനിടയിൽ ഇതാ ടൂറിസം വകുപ്പ് ഒരു നിർണായക പരസ്യം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഈ യുദ്ധവിമാനത്തെ സംബന്ധിച്ച് ഉള്ള ഒരു പരസ്യമാണ്. കേരളം അതിസുന്ദരം, എനിക്ക് തിരിച്ചു പോകേണ്ട എന്ന രീതിയിൽ ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ചിത്രം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരസ്യം കേരള ടൂറിസം വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ വൈകുന്നതിനാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന ബ്രിട്ടീഷ് പോർ വിമാനത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയാണ് കേരള ടൂറിസം വകുപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു പരസ്യം പങ്കുവച്ചിരിക്കുന്നത്. കേരളം അതിമനോഹരമായ സ്ഥലമാണ്, തനിക്ക് തിരിച്ചു പോകേണ്ട, തീർച്ചയായും ശുപാർശ ചെയ്യുന്നു എന്ന പരസ്യവാചകമാണ് ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ ചിത്രത്തോടുകൂടി പരസ്യം പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ പരസ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്, ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. അതേസമയം യുദ്ധവിമാനം നന്നാക്കാൻ വിദഗ്ധ സംഘം ഈ ആഴ്ച തന്നെ തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാൽപ്പതംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. എഫ് തേർട്ടി ഫൈവ് നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്കീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിലുണ്ടാകും. ജൂലൈ പതിനഞ്ചിനകം വിമാനം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന സൂചനയാണ് കിട്ടുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാവും ഉപകരണങ്ങളുമായി സംഘം എത്തുക. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും അനുമതി കിട്ടിയാലുടൻ ഇവർ എത്തും. ഹാങ്ങറിലെത്തിച്ച് തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ സൈനിക ചരക്ക് വിമാനമായ ഗ്ലോബൽ മാസ്റ്ററിൽ തിരികെ കൊണ്ടുപോകുക എന്ന നീക്കമാണ് നടത്തുക. വിമാനത്തിന്റെ രണ്ട് ചിറകുകളും അഴിച്ചുമാറ്റിയ ശേഷമാകും കൊണ്ടുപോകുന്നത്. വ്യോമസേനയുടെ പ്രത്യേക അനുമതിയും കൂടി കിട്ടിയാലേ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായ സംഘത്തിന് വിമാനം നിർത്തിയിട്ടിരിക്കുന്ന പാർക്കിംഗ് മേഖലയിൽ കടക്കാൻ സാധിക്കൂ. എഫ് തേർട്ടി ഫൈവ് പരിശോധിക്കാൻ കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ രണ്ട് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തിയിരുന്നു. ഇവരുൾപ്പെടെ ഏഴുപേരാണ് വിമാനത്തിന്റെ മേൽനോട്ടത്തിനായി ഇവിടെ തുടരുന്നത്. വിമാന ഹാങ്ങർ യൂണിറ്റിലേക്ക് വലിച്ചു മാറ്റുന്നതിനുള്ള ഉപകരണങ്ങൾ ബ്രിട്ടനിൽ നിന്ന് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനെത്തിയ H M S Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്നാണ് പതിനാലാം തീയതി രാത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. നിലവിൽ വിമാനത്താവളത്തിലെ നാലാം നമ്പർ ബേയിൽ സി ഐ എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലാണ് എഫ് തേർട്ടി ഫൈവ്. എന്നാൽ എഫ് തേർട്ടി ഫൈവ് പറന്നുയർന്ന H M S Prince of Wales എന്ന യുദ്ധക്കപ്പൽ സിംഗപ്പൂർ തീരത്തേക്ക് മടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ബ്രിട്ടീഷ് മന്ത്രിയുടെ ഒരു പ്രതികരണവും കൂടി വന്നിട്ടുണ്ട്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സുരക്ഷിതമാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ലൂക്ക് പൊള്ളാർഡ് പ്രതികരിച്ചു. വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷത്തെ കൺസർവേറ്റീവ് എം പി ബെൻ ഒബേഴ്സ് ആണ് വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക ഹൗസ് ഓഫ് കോമൺസിൽ ഉന്നയിച്ചത്. സർക്കാർ നടപടികളെക്കുറിച്ചും എഫ് തേർട്ടി ഫൈവ് തിരികെ എത്തിക്കാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. നാറ്റോയുടെ സഖ്യകക്ഷിയല്ലാത്ത ഒരു രാജ്യത്തെ ജനവാസ മേഖലയിൽ ഇത്രയും അത്യാധുനിക വിമാനം ഏറെക്കാലം നിർത്തിയിട്ടിരിക്കുന്നതിൽ പാർലമെന്റിൽ അംഗങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സേനയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും മികച്ച പിന്തുണയാണ് എഫ് തേർട്ടി ഫൈവ് ലാൻഡ് ചെയ്ത സമയത്ത് കിട്ടിയതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യൻ മണ്ണിൽ കനത്ത സുരക്ഷയിലാണ് വിമാനമെന്നും റോയൽ എയർഫോഴ്സ് അംഗങ്ങൾ എപ്പോഴും എഫ് തേർട്ടി ഫൈവിന് ഒപ്പമുണ്ടെന്നും മന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചതായിട്ടാണ് വിവരം. വിമാന നിർമ്മാതാക്കളായ യു എസ് കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാരും ഇത് നന്നാക്കാനുള്ള സംഘത്തിൽ ഉണ്ടാകും. ന്യൂസ് ഡെസ്ക് malayalivartha.